Mullaperiyar വിഷയത്തിൽ മലയാളികൾക്ക് ഒന്നടങ്കം വരാനിരിക്കുന്ന ഒരു ചതിയെപ്പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ഈ കാലഘട്ടത്തിലത് ഉപയുക്തമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. നമുക്കറിയാം, ഈ തമിഴ്നാട്ടിൽ നിന്നാണല്ലോ നമുക്കെല്ലാ പച്ചക്കറികളും വരുന്നത്. ഈ മുല്ലപ്പെരിയാർ വിഷയം എപ്പോഴും കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്, പ്രത്യേകിച്ച് അത് മഴക്കാലമാകുമ്പോൾ. ഞാനിപ്പോൾ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ, പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം അതിനെപ്പറ്റിയല്ല പറയുന്നത്. അത് പൊട്ടുകയോ പൊട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, അതിനൊക്കെ വേണ്ടപ്പെട്ട വിദഗ്ധർ അത് കൈകാര്യം ചെയ്തോളും. എന്ന് തന്നെയല്ല, സുപ്രീം കോടതിയിലാണ് അതിൻ്റെ കേസ്. ഇനിയിപ്പോൾ കോടതിയാണ് അതെല്ലാം തീരുമാനിക്കേണ്ടത്. നമ്മളതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നില്ല. അത് തന്നെയല്ല, എന്താ അഭിപ്രായം പറഞ്ഞാലും ജനങ്ങളെ പേടിപ്പിക്കുന്ന ഒരു അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറുമല്ല. ഞാൻ പറയുന്നത് നമ്മുടെ അടുത്തുള്ള ഭാവി ജീവിതത്തെ പറ്റിയാണ്. ഇവിടെ ഒരു യൂട്യൂബിൽ ആരെങ്കിലും രണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും യോഗം കൂടി ആരെങ്കിലും മുല്ലപ്പെരിയാറിനെതിരായിട്ട് എന്തെങ്കിലും സംസാരിച്ചാൽ, ഇതുമല്ലെങ്കിൽ പാർലമെൻറ്റ് ഏതെങ്കിലും MP എഴുന്നേറ്റ് നിന്ന് മുല്ലപ്പെരിയാറിനെതിരെ സംസാരിച്ചാൽ അപ്പോൾ അവിടെ സമരം തുടങ്ങും. തമിഴ്നാട്ടിൽ അപ്പോൾ സമരം തുടങ്ങും. അതിൻ്റെ അനന്തരഫലം എന്താണ്? അനന്തരഫലം എല്ലാം ബ്ലോക്ക് ചെയ്യുക, റോഡ് ബ്ലോക്ക് ചെയ്യുക, പച്ചക്കറികളൊന്നും കേരളത്തിലേക്ക് അയക്കാതിരിക്കുക. ഈ വക പ്രക്രിയയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് മലയാളിക്കൊരു ദീർഘവീക്ഷണം അത്യാവശ്യമാണ്. ഒരു ദീർഘവീക്ഷണം അവർക്കുണ്ടാകണം. വെറുതെ ഇരിക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരുണ്ടാകും, അല്ലെങ്കിൽ സമയമില്ലാത്തവരൊക്കെ ഉണ്ടാകാം. അതിനൊക്കെ നമ്മളൊരു ദിവസം ഒരു അരമണിക്കൂർ സമയം മാറ്റിവെച്ചാൽ 10 സെൻറ്റുള്ളവനും 3 സെൻറ്റുള്ളവനും കൃഷി ചെയ്യാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാം. അതിൻ്റെ സീക്രട്ട് വശങ്ങളും അതെങ്ങനെയാണ് നമുക്ക് പ്രവൃത്തിയിലെത്തിക്കുക എന്നതിനെ പറ്റിയാണ് വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് വളത്തെ പറ്റിയാണ് പറയേണ്ടത്. വളത്തെപ്പറ്റി നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മൾ കാശ് മുടക്കാതെ തന്നെ നമുക്ക് വളം കിട്ടും. കേരളം ഒരുപാട് സസ്യങ്ങളും മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞൊരു പ്രദേശമാണ്. ഇഷ്ടംപോലെ കരിയില കിട്ടും. കരിയില കിട്ടാത്ത 1% ആൾക്കാരെ കാണുള്ളൂ. ബാക്കി 99% പേർക്ക് കരിയില കിട്ടും. കരിയില കൃഷിക്ക് ഏറ്റവും നല്ലൊരു പോഷക സമ്പന്നമായ ഒരു വളമാണ്. ആ വളം നമുക്കുണ്ടാക്കാം. പിന്നീടുള്ളത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കഞ്ഞിവെള്ളമാണ്. അതിലും നല്ല സ്റ്റാർച്ചുള്ള അടിപൊളി ഒരു വളമാണ്. അതൊക്കെ മിക്സ് ചെയ്ത് എങ്ങനെ കൊടുക്കുന്നു എന്നതിലാണ് നമ്മുടെ വിജയം. അതുപോലെ തന്നെയുള്ളത് വേസ്റ്റാണ്, അടുക്കള വേസ്റ്റ്, കിച്ചൺ വേസ്റ്റ് നമുക്ക് കമ്പോസ്റ്റാക്കി എടുക്കാം, നല്ലൊരു വളം. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ കാശ് കൊടുത്ത് മറ്റേ കപ്പലണ്ടി പിണ്ണാക്കോ അല്ലെങ്കിൽ രാസവളങ്ങളോ ഇതൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഞാൻ സ്ഥലം വളരെ കുറവുള്ള ഒരാളാണ്. ഞാൻ എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഉള്ളി, സവോള, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ, കാരറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കാതിരിക്കുന്നുള്ളൂ. പക്ഷേ ഉള്ളി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ വിജയിച്ചിട്ടുണ്ട്. പലതും നമുക്കുണ്ടാക്കാം. പക്ഷേ 10 സെൻറ്റും 5 സെൻറ്റും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇതിനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്കല്ലാത്ത കുറച്ച് സാധനങ്ങൾ ചെയ്യാം. ഒന്നാമത്തെ പയറിൻ്റെ അച്ചിങ്ങ കൂടാതെ തന്നെ അതിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാം തോരൻ വയ്ക്കാൻ. പിന്നെ ഉള്ളത് വെണ്ട. വെണ്ട അത്യാവശ്യമായിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗത്തിലുള്ളതാണ് എന്നും പയറും വെണ്ടയൊക്കെ ഉപയോഗത്തിലുള്ളതാണ്. അത് കഴിഞ്ഞ് തക്കാളിയാണ്. തക്കാളി ഞാൻ വേറെ നട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ വേറെ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അടുത്ത ട്രിപ്പിനുള്ളത് പാവിയേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് വെണ്ടയും തക്കാളിയായി പയറുമായി. ഇനി പച്ചമുളകാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. പച്ചമുളകും എൻ്റെ വീട്ടിൽ മുകളിൽ ടെറസിലുണ്ട്. ഞാൻ അടുത്തത് പാകിയിട്ടുണ്ട്. പച്ചമുളകൊക്കെ 3-4 വർഷം വരെ നിൽക്കുന്നതാണ്. അത് ധൈര്യമായിട്ട് നമുക്ക് കൃഷി ചെയ്യാം, ഇഷ്ടം പോലെ ഉണ്ടാകും. പിന്നെ ഉള്ളത് ചീരയാണ്. ചീരയും നമുക്ക് അത്യാവശ്യമായിട്ട് ആവശ്യമുള്ളതാണ്. ഇലക്കറികൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതല്ലാതെ മുരിങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്, അതും ഉപയോഗിക്കാം. ഇപ്പോൾ 3 സെൻറ്റ് സ്ഥലമുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു 30 ഗ്രോ ബാഗ് വയ്ക്കാൻ പറ്റും. വീടിൻ്റെ ചുറ്റും പൂക്കളും ചെടികളുമൊക്കെ വയ്ക്കാതെ തന്നെ നമുക്ക് വീടിൻ്റെ ചുറ്റും ഈ പച്ചക്കറികൾ വെച്ച് പിടിപ്പിക്കാം. കാരണം വരാനിരിക്കുന്നത് ഒരൊറ്റ പച്ചക്കറി കിട്ടാത്ത കാലഘട്ടം ആയിരിക്കാം. ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട്, അതും വിഷം അടിച്ചതാണ്. നമ്മൾ മനസ്സില്ലാ മനസ്സോടെയാണ് കഴിക്കുന്നത്. പക്ഷേ അതുപോലും കിട്ടാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ നോക്കിയിരുന്നുകൊണ്ട് കാര്യമില്ല. അതാണ് പറയുന്നത് മലയാളിക്കൊരു വീക്ഷണം വേണം എന്ന് പറയുന്നത്. വീക്ഷണമുള്ളവരൊക്കെ ചുരുക്കം തന്നെയാണ്. ഇപ്പം ഞാനീ പറഞ്ഞു വരുന്ന 5 സെൻറ്റും 10 സെൻറ്റും ഒക്കെ ഉള്ള സ്ഥലം മാത്രമുള്ളവർക്കാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ 5 സെൻറ്റുള്ള ഒരാൾ 30 ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാൻ അല്ലെങ്കിൽ 30 ചട്ടികളിൽ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. നമ്മൾ ഈ പറയുന്ന 5 സാധനങ്ങൾ മസ്റ്റായിട്ട് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ആ 30 ഗ്രോ ബാഗ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 30 എണ്ണം കൂടി വേറെ വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ 60 ഗ്രോ ബാഗ് വേണം. 30 എണ്ണമാണ് വീടിൻ്റെ ചുറ്റും വയ്ക്കേണ്ടത്. ഈ ബാക്കിയുള്ള 30 ഗ്രോ ബാഗിൻ്റെ മണ്ണും നമ്മൾ ശേഖരിച്ച് വയ്ക്കണം, പോട്ടിംഗ് മിശ്രിതം. ഇത് ശേഖരിച്ച് വച്ചിട്ട് നമ്മൾ ആദ്യം കൃഷി ചെയ്ത പയറാണെങ്കിലും വെണ്ടയാണെങ്കിലും ഒക്കെ അതിൻ്റെ വിളവ് തീരാറാകുന്നതിന് മുമ്പ് നമ്മൾ അടുത്തത് പാകി വയ്ക്കണം. ഇതുപോലെ പാകി വയ്ക്കണം. ഞാനിപ്പോൾ മുകളിൽ പയറുണ്ട്, മുകളിൽ ഇഷ്ടം പോലെ വെണ്ടയുണ്ട്. ഞാൻ വെണ്ടയുടെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ചീര എല്ലാം മുകളിൽ വച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ ഞാനിപ്പോൾ പാവി വെക്കുന്നത് അതിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ അത് തീരും. അപ്പോൾ എനിക്ക് അടുത്തത് പാവി കഴിഞ്ഞാൽ അടുത്തത് അത് തീരുന്നതനുസരിച്ച് അടുത്തതിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടണം. അതിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് 365 ദിവസവും വിളവ് കിട്ടുന്നത്.
ഇപ്പോൾ കഴിഞ്ഞൊരു 10-25 വർഷം നമ്മൾ പിറകോട്ട് പോയി ചിന്തിക്കുകയാണെങ്കിൽ കുറേ അധികം മലയാളികൾ ഇപ്പോൾ കൃഷിയിലേക്ക് വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് തിരിഞ്ഞ് നിന്ന് പറയണം തമിഴ്നാട്ടുകാരനോട്, നിങ്ങളുടെ പച്ചക്കറി ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങളിവിടെ വയ്ക്കുന്നുണ്ട്. പിന്നെ കാരറ്റ് അങ്ങനെയുള്ള സവാള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ഹൈറേഞ്ച് ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ഈ വക സാധനങ്ങളുണ്ട്. നമ്മുടെ ഇവിടെയും കാരറ്റ്, മധ്യ കേരളത്തിലൊക്കെ തീരദേശത്തൊക്കെ കാരറ്റ് വളർത്താം. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 സെൻറ്റും 10 സെൻറ്റും ഒക്കെ ഉള്ള ആൾക്കാർക്ക് അതൊക്കെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് അത് പറയാത്തത്. അതല്ല ഇവിടെ കൃഷി ചെയ്യാം. അപ്പോൾ ഈ 10 സെൻറ്റ് ഉള്ളവർക്കാണെങ്കിൽ 30 ഗ്രോ ബാഗ് എന്നുള്ളത് 50ഓ 70ഓ ഒക്കെ ആക്കി മാറ്റാം. അപ്പോൾ എത്രയുണ്ടോ അത്രയും തന്നെ നമ്മൾ അഡീഷണലായിട്ട് മറ്റേ ഒരു ഗ്രോ ബാഗും കൂടെ കരുതണമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കഞ്ഞിവെള്ളവും കരിയിലയും വീട്ടിലെ കമ്പോസ്റ്റും ഒക്കെ പാട് കൂടി ചേർത്ത് നല്ല രീതിയിൽ വിളയിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതിന് വേണ്ട കീടനാശിനികളെ പറ്റി അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, കൃഷിഭവനുണ്ട് കേരളത്തിൽ. എന്തോരം കൃഷിഭവനാണെന്നറിയാമോ? ഓരോ പഞ്ചായത്തിലുമുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുന്നു എന്നെനിക്കറിയില്ല. അവരുടെ ഒന്നും സഹായം ഒരു കൃഷിക്കാർക്കും ഈ 5 സെൻറ്റുകാരനോ 10 സെൻറ്റുകാരനോ ഒന്നും കിട്ടുന്നില്ല. കോടിക്കണക്കിന് രൂപയാണ് അവർക്ക് ശമ്പള ഇനത്തിൽ പോകുന്നത്. അപ്പോൾ ആ വീട്ടിലിരുന്ന് ഉറങ്ങാൻ സൗകര്യമില്ലാതെ വരുന്ന ഉദ്യോഗസ്ഥന്മാർ ഓഫീസിലിരുന്ന് ഉറങ്ങാൻ സാധിക്കും, അങ്ങനെ ഉറങ്ങാം എന്ന് വിചാരിക്കരുത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അവരിറങ്ങിച്ചെന്ന് കൃഷി ശക്തമാക്കണം. അല്ലെങ്കിൽ ജനങ്ങൾ സംഘടിച്ച് കൃഷിഭവനിലേക്ക് ചെല്ലണം. അവരെന്തെന്നാണ് ചെയ്യുന്നത്? മുളയ്ക്കാത്ത കുറച്ച് വിത്ത് തരും, അതല്ലേ? അവർ നമ്മുടെ സ്ഥലത്ത് വന്ന് നമ്മുടെ മണ്ണെടുക്കണം. കൃഷിക്കാരൻ ഈ 5 സെൻറ്റുകാരനും 10 സെൻറ്റുകാരനൊന്നും ഈ മണ്ണെടുത്ത് പരിശോധിക്കാനൊന്നും കൊണ്ടുപോകില്ല. അവർ കുറച്ച് മണ്ണെടുത്ത് പരിശോധിക്കണം. ഇവിടെ PH ഇങ്ങനെയാണ്, നിങ്ങളിങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനെതിരെ വിത്തുകൾ ഞങ്ങൾ തരാം, കൃഷി ആയുധങ്ങൾ ഞങ്ങൾ തരാം എന്ന് കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പറയണം. അതൊന്നും അടുത്ത കാലത്ത് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഡാമിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ തന്നെ ഡാം പുതിയത് പണിയാൻ അനുമതി തന്നാൽ തന്നെ ഒരു 10 വർഷമൊക്കെ കഴിയാണ്ടൊന്നും ഡാം അതിൻ്റെ പണി പൂർത്തിയാകുമെന്ന് തോന്നുന്നില്ല. മിക്കവാറും ആ സമയങ്ങളിലൊക്കെ സമരത്തിലായിരിക്കും തമിഴ്നാട്ടുകാർ. പച്ചക്കറിയൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് ദീർഘവീക്ഷണം വേണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇപ്പോഴേ അതിന് തയ്യാറാവുക. അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയാണ്, കൃഷിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. നമ്മൾ ഉഷാറായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങും. ഇതൊക്കെ എൻ്റെ ആത്മാർത്ഥത കൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും, ഇപ്പോൾ ഞാൻ വലിയ സ്ഥലമുള്ളവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ഇടുന്നുണ്ട്. 50 സെൻറ്റും ഒരേക്കറൊക്കെ ഉള്ളവർ എന്തൊക്കെയാണ് വച്ച് ചെയ്യേണ്ടതെന്ന് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതിലുപരി ഇത് ഷെയർ ചെയ്യുക പലർക്കും. നമ്മുടെ മലയാളികളാണ്, നമുക്കാണ് ആവശ്യം. എല്ലാ മലയാളിക്കും ഇത് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എനിക്ക് ഒരു പ്രോത്സാഹനം അതിൽ നിന്നും കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം പ്രധാനപ്പെട്ട മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.